ലോകകേരള സഭയ്ക്ക് മുന്നോടിയായി യോഗം വിളിച്ച മുഖ്യമന്ത്രി. ലോകകേരള സഭയുടെ ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് യോഗം വിളിച്ചിട്ടുള്ളത്. ഈ മാസം 25-ന് രാവിലെ 10:30നാണ് യോഗം ചേരുക. ലോകകേരള സഭയ്ക്കായി സർക്കാർ തിരക്കിട്ട് 3 കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു.
സംസ്ഥാനം രൂക്ഷമായ മഴക്കെടുതികൾ നേരിടുമ്പോഴും ലോക കേരള സഭയുടെ തിരക്കിലാണ് സംസ്ഥാന സർക്കാർ. വിദേശയാത്ര കഴിഞ്ഞ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ഇക്കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ലോക കേരള സഭയ്ക്ക് മുന്നോടിയായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗവും വിളിച്ചു. ലോക കേരള സഭയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ഈ മാസം 25-ന് രാവിലെ 10:30-ന് യോഗം ചേരും. ശക്തമായ മഴയിൽ തിരുവനന്തപുരത്തുൾപ്പെടെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പകർച്ചവ്യാധികളും സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്നു. എന്നാൽ വിദേശത്തേക്ക് പോകുന്നതിന് മുൻപ് യോഗം ചേർന്നതല്ലാതെ പിന്നീട് ഇതുവരെ ഒരു വിലയിരുത്തലും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടില്ല. പക്ഷേ ലോക കേരള സഭയുടെ കാര്യത്തിൽ എല്ലാം മുഖ്യമന്ത്രി നേരിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ലോക കേരള സഭയ്ക്ക് സർക്കാർ 3 കോടി അനുവദിച്ചിരുന്നു. അംഗങ്ങളുടെ താമസത്തിനുൾപ്പെടെ 2 കോടിയും ലോക കേരള സഭയിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ 1 കോടിയുമാണ് ആദ്യഘട്ടമായി അനുവദിച്ചിരിക്കുന്നത്. അതേസമയം 6 മാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷൻ ഇതുവരെ നൽകിയിട്ടുമില്ല. ആർ രാജീവ്, Janam, Thiruvananthapuram.